MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാത്യു ജെ മുട്ടത്ത്.
അന്യഭാഷാപദങ്ങൾ. ലോകത്തിലെ പ്രധാന ഭാഷകളിൽ മിക്കവയും ഇതര ഭാഷകളിൽ നിന്ന് വാക്കുകൾ സ്വീകരിച്ചിട്ടുള്ളവയാണ്. കടമെടുക്കുന്ന പദങ്ങൾ അതേ രൂപത്തിൽ തന്നെയോ അല്പവ്യത്യാസങ്ങളോടു കൂടിയോ ഉപയോഗിച്ചു വരുന്നു. ഒരു മാറ്റവുമില്ലാതെ ഉപയോഗിക്കുന്നതിന് തത്സമം, അതിനു സമം എന്ന് പറയും. മാറ്റം വരുത്തുന്നത് തൽഭവം, അതിൽ നിന്ന് ഭവിച്ചത്, ഉണ്ടായത് എന്നാണ് അർത്ഥം. തത്സമം, തൽഭവം എന്നിവ വ്യാകരണ പദങ്ങളാണ്. ഇംഗ്ലീഷ് വാക്കുകൾ അതേപോലെ ഉപയോഗിക്കുന്നതിന് എത്ര വേണമെങ്കിലും ഉദാഹരണങ്ങൾ പറയാനാവും. വൈഫിൻ്റെ ഡെലിവറി ഹോസ്പിറ്റലിലാക്കുന്ന ഹസുമാരുടെ ചിന്താലോകത്തിൽ നിലനിൽക്കുന്ന കൊളോണിയൽ വിധേയത്വത്തിൻ്റെ ഭാഗമായി ഇതിനെ വിലയിരുത്തണം. ഇംഗ്ലീഷ് പദങ്ങൾ മലയാളീകരിക്കാനുള്ള ശ്രമവും നമ്മൾ നടത്തിയിട്ടുണ്ട്. സംസ്കൃത പദങ്ങൾ തൽഭവ രൂപത്തിൽ ഉപയോഗിക്കുന്നതിന് ചില ഉദാഹരണങ്ങൾ: അസ്ത്രം അമ്പ്, ഖഡ്ഗം വാൾ, പീഠിക പീടിക, ചക്ര ചക്രം, നാണക നാണയം, ഗാല ആല, ശാസ്ത ശാസ്താവ്, ശ്രാദ്ധം ചാത്തം, അംബ അമ്മ, കൃഷ്ണൻ കണ്ണൻ, ക്ഷാരം ചാരം, രുധിരം ഉദിരം, ദ്യൂതം ചൂത്, ശ്രേണി ഏണി, പക്ഷം പക്കം. ഭാഷാസ്നേഹത്തിൻ്റെ കാര്യത്തിൽ തമിഴർ മലയാളികളേക്കാൾ ബഹുദൂരം മുമ്പിലാണ്. അന്യഭാഷാപദങ്ങൾ തമിഴീകരിക്കാൻ അവർ ഏറെ ശ്രദ്ധിക്കുന്നു. അന്യഭാഷാപദങ്ങളുടെ സംക്രമണത്തിന് രാഷ്ട്രീയവും ചരിത്രപരവുമായ പശ്ചാത്തലമുണ്ട്. പല കാലങ്ങളിലുമുള്ള വിദേശികളുടെ കടന്നുവരവ് ഭാഷയിൽ വലിയ മാറ്റങ്ങൾക്കിടയാക്കി. ആര്യാധിനിവേശമാണ് ഇത്തരത്തിൽ ഇവിടെ ആദ്യമുണ്ടാകുന്നത്. അവരിൽ ആദ്യമെത്തിയത് ബുദ്ധജൈന മതക്കാരായിരുന്നു. ജാതി വ്യവസ്ഥയുടെ നുകത്തിൻ കീഴിൽ അക്കാലത്ത് സമൂഹം അമർന്നു കഴിഞ്ഞിരുന്നില്ല. ക്രിസ്തുവർഷം 7-ാം ശതകത്തിൻ്റെ അവസാനമാകുമ്പോഴേക്കും ബുദ്ധ ജൈനമതങ്ങൾ ക്ഷയിക്കുകയും നാട്ടുരാജാക്കന്മാർ ബ്രാഹ്മണരെ സ്വീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു തുടങ്ങുന്നു. പല ഭരണാധികാരികളും ശൈവമതം സ്വീകരിച്ചു. ബുദ്ധരെയും ജൈനരെയും നിരാകരിക്കുകയും ചിലപ്പോൾ കൊന്നൊടുക്കുകയും ചെയ്തു. കടമ്മനിട്ട എഴുതിയത് ഓർക്കാം: വിരുന്നു വന്നവർ വീട്ടിനധിപർ, വിരുന്നു വന്നവർ വീട്ടിനധിപരായി. അവരുടെ ഭാഷ പ്രാദേശിക ഭാഷകളെ സാരമായി പരിവർത്തിപ്പിച്ചു. ഇതൊരു ചരിത്ര സത്യമാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.